22 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ മരണം ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കും താങ്ങാൻ കഴിയുമായിരുന്നില്ല. എൻ്റെ അമ്മാവൻ്റെ മകനാണ് ഒരു കാർ അപകടത്തിൽ മരിച്ചത്. അതിനുശേഷം എൻ്റെ അമ്മാവനെ എങ്ങനെ അഭിമുഖീകരിക്കും എന്നുപോലും ഞാൻ ഭയന്നിരുന്നു. അമേരിക്കയിൽ വെച്ചാണ് ആ അപകടമുണ്ടായത്. അതുകൊണ്ട് ആ ശവസംസ്കാരത്തിൽ പങ്കെടുക്കുവാൻ ഞങ്ങളുടെ കുടുംബത്തിലുള്ള അനേകർക്ക് കഴിഞ്ഞില്ല, എനിക്കും കഴിഞ്ഞില്ല. എന്നാൽ ആ മാതാപിതാക്കളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്ന് എനിക്കൊരു പിടിയുമില്ലായിരുന്നു. ഈ അപകടം നടന്ന് ഏതാണ്ട് 15 വർഷങ്ങൾക്ക് ശേഷം എനിക്ക് അമേരിക്കയിൽ പോകുവാൻ ഒരവസരം കിട്ടി. അന്ന് ഞാൻ എൻ്റെ അമ്മാവൻ്റെ വീട്ടിൽ പോയി. പലതും സംസാരിച്ചുവെങ്കിലും എനിക്ക് അവരുടെ മകൻ്റെ മരണത്തെക്കുറിച്ച് അവരോട് ചോദിക്കാൻ ഭയമായിരുന്നു. അവർ താമസിച്ചിരുന്ന അതേ പട്ടണത്തിലുള്ള വേറൊരു കുടുംബത്തെയും എനിക്ക് പരിചയമുണ്ടായിരുന്നു. ഞാൻ അവരെ കാണാൻ പോയി. അവരുമായി സംസാരിച്ചപ്പോഴാണ് ഞാൻ ഞെട്ടിക്കുന്ന മറ്റൊരു സത്യം അറിഞ്ഞത്. ആ കുടുംബത്തിൽ ആ മാതാപിതാക്കൾക്ക് ഒരേ ഒരു മകനേ ഉണ്ടായിരുന്നുള്ളൂ. ആ മകൻ വിവാഹം കഴിച്ചു. വിവാഹം കഴിഞ്ഞ് ഒരു വർഷം ആകുന്നതിന് മുമ്പ് തന്നെ ആ ചെറുപ്പക്കാരൻ മുങ്ങി മരിച്ചു. അതിദാരുണമായ ആ സംഭവം കേട്ടപ്പോൾ എൻ്റെ ഹൃദയം തകർന്നുപോയി. അന്ന് വൈകുന്നേരം ഞാൻ മടങ്ങി എൻ്റെ അമ്മാവൻ്റെ വീട്ടിലെത്തി. അപ്പോഴാണ് ഞാൻ അതേക്കുറിച്ച് ചിന്തിച്ചത്. ആ പട്ടണത്തിൽ എനിക്ക് പരിചയമുള്ള രണ്ട് കുടുംബങ്ങൾ, അവർ തമ്മിൽ പരിചയമില്ല, പക്ഷേ ആ രണ്ട് കുടുംബങ്ങളും ഒരേ തരത്തിലുള്ള ദുരന്തങ്ങളിലൂടെ കടന്നുപോയവരാണ്. എൻ്റെ അമ്മാവൻ്റെ മകൻ മരിച്ചിട്ട് 16 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഈ രണ്ടാമത്തെ കുടുംബത്തിലെ ചെറുപ്പക്കാരൻ മരിച്ചിട്ട് വെറും 4 വർഷങ്ങളേ ആയിരുന്നുള്ളൂ. ഞാൻ ധൈര്യം സംഭരിച്ച് ആ കാര്യം എൻ്റെ അമ്മാവനോട് പറഞ്ഞു. ഞാൻ സംസാരിക്കാൻ ഭയപ്പെട്ടിരുന്ന കാര്യം എൻ്റെ അമ്മാവൻ്റെ മുമ്പിൽ വെച്ച് പറയുവാൻ അങ്ങനെ എനിക്ക് ധൈര്യം കിട്ടി. എന്നിട്ട് ഞാൻ എൻ്റെ അങ്കിളിനോടും ആൻറ്റിയോടും പറഞ്ഞു, നിങ്ങൾ പോയി ആ കുടുംബത്തെ ഒന്ന് കാണണം. ഒരു പക്ഷേ നിങ്ങൾക്ക് അവരെ ആശ്വസിപ്പിക്കാൻ കഴിയും. വേറെ ആർക്കും അവരുടെ ദുഃഖം മനസ്സിലാവില്ല. അങ്ങനെ എൻ്റെ അങ്കിളും ആൻറ്റിയും ആ കുടുംബത്തെ കാണാൻ പോയി. അവർ ആദ്യമായിട്ടാണ് കണ്ടുമുട്ടുന്നത്. എന്നാൽ ആ ദിവസം മുഴുവൻ ആ രണ്ട് കുടുംബങ്ങളും പരസ്പരം സംസാരിച്ചു. ആ രണ്ട് കുടുംബങ്ങളുടെയും നഷ്ടം വളരെ വലിയതാണ്, സംശയമില്ല. പക്ഷേ അന്ന് അവർ കണ്ടുമുട്ടിയത് അവർക്ക് രണ്ടു പേർക്കും ആശ്വാസത്തിന് കാരണമായി. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കഷ്ടതകൾ, ദുഃഖങ്ങൾ, ദുരന്തങ്ങൾ, അതിലെല്ലാം നമ്മെ ആശ്വസിപ്പിക്കുവാൻ കഴിയുന്നവനാണ് ദൈവം. എന്നാൽ ദൈവം നമ്മെ ആശ്വസിപ്പിക്കുന്നത് നമ്മൾ മറ്റുള്ളവർക്ക് കൂടി ഒരു ആശ്വാസമാകാനാണ്.
2 കൊരിന്ത്യർ 1-ാം അധ്യായത്തിൽ പൗലോസ് പറയുന്നു, ഞങ്ങൾ കഷ്ടമനുഭവിക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ ആശ്വാസത്തിനും രക്ഷയ്ക്കുമാകുന്നു. ഞങ്ങൾക്ക് ആശ്വാസം വരുന്നുവെങ്കിൽ അത് ഞങ്ങൾ സഹിക്കുന്ന കഷ്ടങ്ങൾ തന്നെ നിങ്ങളും സഹിക്കുന്നതിൽ നിങ്ങളുടെ ആശ്വാസത്തിനായി ഫലിക്കുന്നു.
ഞങ്ങളെ വിളിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ നമ്പർ ശ്രദ്ധിക്കുക: 9880221957.